അസ്സലാമു അലൈക്കും. അരിപ്പായസമാണ് ഇന്നുണ്ടാക്കുന്നത്. സാധാരണ മറ്റുള്ള payasam പോലെയല്ല, ഈ പായസത്തിന് കുറച്ച് അധ്വാനം കൂടിയേ തീരൂ. കുറച്ച് അധ്വാനിച്ചാലും നല്ല രുചിയോടുകൂടി കഴിക്കാൻ പറ്റിയൊരു പായസമാണ് അരിപ്പായസം. നാഴി അരിക്ക് മൂപ്പെത്തിയ 4 തേങ്ങയുടെ പാല്, അതാണ് കണക്ക്. തേങ്ങ മുഴുവനായും ചിരവിയെടുത്ത പാത്രത്തിലേക്ക് ചൂടുവെള്ളം 1.5 കപ്പ് ഒഴിച്ച് കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കുക. അത്യാവശ്യം വലിയൊരു പാത്രത്തിന് മുകളിൽ ഒരു കോട്ടൺ തുണി വിരിച്ച് അതിലേക്ക് തേങ്ങയിട്ട് പിഴിഞ്ഞെടുക്കണം. ആദ്യം കിട്ടിയ പാല് ഒന്നാം പാല്, അത് മാറ്റി വെക്കണം. പിന്നെ ആ തേങ്ങ മിക്സിയിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് അരച്ചെടുക്കണം. അങ്ങനെ പിഴിഞ്ഞെടുക്കണ പാല് രണ്ടാം പാല്. വീണ്ടും അതിനെ വെള്ളമൊഴിച്ച് ഒന്നും കൂടി പിഴിഞ്ഞെടുക്കുമ്പോൾ അത് മൂന്നാം പാലായി. ഒന്നാം പാല് 3/4 കപ്പും രണ്ടാം പാല് 2 ലിറ്ററും മൂന്നാം പാല് 3 ലിറ്ററും തേങ്ങ പിഴിഞ്ഞ് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയത്. ഇത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. അരി ഉണങ്ങലരി എന്ന് പറയും, നമ്മളെ കടയിൽ പോയി ചോദിച്ചാൽ കിട്ടും. ഇത് നുറുങ്ങി വന്ന അരിയാണ്. അത് നന്നായി കഴുകി നമ്മൾ payasam വെക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ശേഷം മൂന്നാം പാലിൽ നിന്ന് പകുതിയിലേറെ പാലൊഴിച്ച് അത് അടുപ്പത്ത് വെച്ച് വേവിക്കണം. ഈ payasam ഉണ്ടാക്കാൻ എനിക്ക് അനുയോജ്യമായി തോന്നിയത് വിറകടുപ്പാണ്. അരി വേവിക്കാൻ തുടങ്ങിയാൽ ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. വേവിക്കാൻ വെച്ച അരിയിലെ വെള്ളം വറ്റുന്നതിനനുസരിച്ച് നമ്മൾ പാല് ഒഴിച്ചുകൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ ഒഴിച്ചത് രണ്ടാം പാലാണ്, അതിന്ന് പകുതി. കുറഞ്ഞ തീയിൽ സാവധാനം വേവിച്ചെടുക്കുക. കുറച്ച് സമയത്തിന് ശേഷം ബാക്കി വന്ന പാലും കൂടെ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ മൂടി വെച്ച്, മുഴുവനായി മൂടി വെക്കരുത്, ഒരു സൈഡ് തുറന്ന് വെച്ച് വേവിക്കണം. അരി ഏകദേശം വേവായി തുടങ്ങി. ഈ സമയം ഇതിലേക്കുള്ള ശർക്കര പാനിയാക്കണം. നാഴി അരിയിലേക്ക് 600 ഗ്രാം ശർക്കരയാണ് എടുത്തത്. ഇതിനാവശ്യമായ വെള്ളമൊഴിച്ച് ഇത് പാനിയാക്കുക. ഇതിനെ പായസത്തിലേക്ക് അരിച്ചു ഒഴിച്ചു കൊടുക്കുക. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഇതിലും കൂടുതൽ എടുക്കാവുന്നതാണ്. സാധാരണഗതിയിൽ ഇതാണ് മധുരം പാകം. ശർക്കര പാനി ഒഴിക്കുന്നതിന് മുമ്പായി അരി പൂർണ്ണമായും വെന്തിരിക്കണം. ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞാൽ അരി പിന്നെ വേവുകയില്ല എന്നാണ് എൻ്റെ അറിവ്.
ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ചെറിയ തീയിൽ അടുപ്പത്ത് അങ്ങനെ ഇരുന്നോട്ടെ കുറച്ച് നേരം കൂടെ. മധുരത്തിനെ ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ശകലം ഉപ്പും 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയോ ചുക്കുപൊടിയോ ചേർത്ത് കൊടുക്കാം. ഇനി തീ കത്തിക്കണമെന്നില്ല, ആ കണലിൽ അങ്ങനെ ഇരുന്നാൽ മതി. ചെറിയൊരു തിള വന്നുകൊണ്ടിരിക്കും. എന്നാലും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നീട് തിളച്ച് മറിയരുത്, കാരണം പാല് പിരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. പായസത്തിലേക്ക് വറവിടുന്നതിന് വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് അതിലേക്ക് തേങ്ങാക്കൊത്ത്, ചെറിയ ജീരകം ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം, കരിഞ്ജീരകം ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം, എള്ള് ഇഷ്ടമുള്ളവർക്ക് അതിട്ട് കൊടുക്കാം. അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. ഞാനിവിടെ തേങ്ങാക്കൊത്താണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് നന്നായി ഇളക്കി മൂത്ത് കഴിഞ്ഞാൽ ഇത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുക. payasam ചൂടാറുന്നതിന് വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ. അസ്സലാമു അലൈക്കും.